ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ അടുത്ത് കുറച്ച് വെറൈറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ അതുമായിട്ടാണ് നമ്മൾ സെയിൽ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളെ വീട്ടിൽ താമരകളും ആമ്പലുകളൊക്കെ വളരെ ഈസിയായി നട്ടുപിടിപ്പിക്കുക കേട്ടോ. അപ്പോൾ നട്ടുപിടിപ്പിച്ചവരും നമ്മളെ അടുത്തുനിന്ന് വന്ന് വാങ്ങി പൂക്കൾ വന്നവരൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ കമൻറ്റ് ലൈക്കൊക്കെ കുറഞ്ഞത് കൊണ്ടാവാം നമുക്ക് കുറേ വ്യൂസൊക്കെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. വ്യൂസൊന്നും നമുക്ക് കുറയാൻ പാടില്ല. പിന്നെ ഇത് കണ്ടോ, ഇത് എനിക്ക് ഐഡിയ ഏതാണെന്ന് അറിയില്ല കേട്ടോ. പക്ഷേ പ്യുവർ റെഡ് കളറാണ് കേട്ടോ. ഈ ഫോണിൽ കാണുന്ന ഒരു കളറല്ല, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. നല്ല രസമുണ്ട്. പിന്നെ എന്താ, അപ്പോൾ ഒത്തിരി പേർക്ക് മാക്സിമം എല്ലാവർക്കും നമ്മളിന്ന് അയച്ചിട്ടുണ്ട്. ഇനി പെൻഡിങ് ഉള്ളവർക്കൊക്കെ നാളെ അയക്കുന്നതായിരിക്കും കേട്ടോ. വേറെ എന്താ വിശേഷങ്ങൾ? നിങ്ങൾ ഗൂഗിൾ പേ ചെയ്തിട്ട് നിങ്ങൾക്ക് 2 ദിവസമായിട്ടും വാട്ടർ പ്ലാന്റ്സ് ആയാലും എന്തായാലും ലോട്ടസ് ആയാലും വാട്ടർ ലില്ലി ആയാലും കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു 1-ഓ 2-ഓ ദിവസത്തിനുള്ളിൽ നമ്മളിവിടുന്ന് വിടും. അപ്പോൾ ഒരു 1 or 2 ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ അടുത്ത് സാധനം കിട്ടിയില്ലെങ്കിൽ മെസ്സേജ് എനിക്ക് അയക്കണം കേട്ടോ, അത് മറക്കല്ലേ. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, പോസ്റ്റ് ഓഫീസ് വഴിയാണ്, സ്പീഡ് DTDC വഴിയാണ് അയച്ചു തരേണ്ടതെന്നുള്ളത് വ്യക്തമായിട്ട് ഓർഡർ തരുമ്പോൾ പറയുക. ഒത്തിരി പേര് നമ്മളെ വിളിക്കുന്നുണ്ട് കേട്ടോ. മാക്സിമം നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. ഈ വിളിക്കുന്നവർക്കൊക്കെ വാട്സപ്പ് യൂസ് ചെയ്യാൻ അറിയാവുന്നവരാണ്. മാക്സിമം വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ അതിലാണ് നമുക്ക് ഗൂഗിൾ പേ എങ്ങനെയാണ്, പൂക്കളുടെ ഫോട്ടോ ഒക്കെ ഡീറ്റെയിൽ നിങ്ങൾക്ക് അയച്ചു തരുന്ന കിഴങ്ങിൻ്റെ ഫോട്ടോ എല്ലാം നമുക്ക് അയച്ചു തരാൻ പറ്റുന്ന വാട്സപ്പ് വഴിയാണ് കേട്ടോ. അപ്പോൾ വാട്സപ്പിൽ മാക്സിമം കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ, കോളുകൾ ഒഴിവാക്കുക. വേറെ ഒന്നുമില്ല, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് നമുക്ക് ഒത്തിരി വെറൈറ്റികളൊന്നുമില്ല, കുറച്ച് വെറൈറ്റികളുള്ളൂ. എന്നാലും നമ്മൾ എല്ലാ ദിവസവും സെയിൽ പോസ്റ്റ് ന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട് അല്ലേ. ലോട്ടസ് വാങ്ങിയില്ലെങ്കിൽ എൻ്റെ ഒരു വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന കുറച്ച് പേരുണ്ട്. അപ്പം പിന്നെ വാങ്ങാത്തവർ വാങ്ങുക, ഒരു താമരയൊക്കെ നിങ്ങളുടെ വീട്ടിൽ നട്ട് പിടിപ്പിക്കുക കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ കളക്ഷൻ ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ ഇന്നലത്തെ വിന്നർക്ക് നമ്മൾ ട്യൂബർ അയച്ചിട്ടില്ല, നാളെയാണ് അയക്കുക. അപ്പോൾ നാളെ നമുക്കൊരു വീഡിയോയിൽ, നെക്സ്റ്റ് വീഡിയോയിൽ ഒരു വിന്നറെയൊക്കെ തിരഞ്ഞെടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾ ലൈക്കും കമൻസും എല്ലാം അറിയിക്കുക. അപ്പം നമുക്ക് ഇന്നത്തെ കളക്ഷൻ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി പറയുന്ന അമേരിക്ക മേലിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇത് കണ്ടോ, ലീഫൊക്കെ വന്ന് വെള്ളത്തിൽ കിടന്ന്, ലീഫ് മാത്രമല്ല ഇതിൽ ബഡും ഉണ്ട് കേട്ടോ. ബഡ് എവിടെ? ഇത് കണ്ടോ, ബഡൊക്കെ വന്ന ട്യൂബറാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അമേരിക്ക മേലിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഫ്ലവർ വരും കേട്ടോ. വെറുതെ വെള്ളത്തിൽ ഇട്ട് വെച്ചാലും ഫ്ലവർ വരുന്ന വെറൈറ്റിയാണ്, അധികം റിസ്ക് ഇല്ല. അപ്പോൾ ഇതാണ് ട്യൂബർ സൈസ്. 160 രൂപയാണ് ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ്. 160 ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ്. ഇത് വലിയ ട്യൂബറാണ്, 170 രൂപ കേട്ടോ. അപ്പോൾ അമേരിക്ക മേലിയുടെ ഈ രണ്ട് ട്യൂബർ വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം. ഓക്കെ, പെട്ടെന്ന് തന്നെ ഫ്ലവർ വരും. ട്രോപ്പിക്കൽ പക്ക ബ്ലൂമിങ് മെഷീനാണ് അമേരിക്ക മേലി കേട്ടോ. അപ്പോൾ ഫ്ലവർ പിക്ക് സൈഡ് കൊടുക്കുന്നുണ്ട്. അടുത്ത വെറൈറ്റി പറയുന്നത് ഇത് ഈ ബ്ലാക്ക് ഒന്നും നമ്മൾ ക്ലീൻ ചെയ്തിട്ടില്ല, എല്ലാം ഹെൽത്തിയായ ഗ്രോത്ത് ടിപ്പുകളാണ് കേട്ടോ. ഇത് കണ്ടോ, ക്ലീൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിപ്പം നമ്മളെടുത്ത ട്യൂബറാണ് കേട്ടോ. ലിയാങ്ക്ലിയുടെ ആകെ 3 ട്യൂബറേ കിട്ടിയിട്ടുള്ളൂ. നന്നായി ഫ്ലവർ ചെയ്ത ലിയാങ്ക്ലിയുടെ ട്യൂബേഴ്സാണ്.
നന്നായി ഫ്ലവർ ചെയ്ത വെറൈറ്റിയാണ് കേട്ടോ. ലിയാംഗ്ലി ബൗൾ ലോട്ടസ് ആണ്. ഇതെല്ലാം ഈ ബ്ലാക്ക് എല്ലാം ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ഗ്രോത്ത് ടിപ്പാണ്. ക്ലീൻ ചെയ്തിട്ടില്ല കേട്ടോ, ഉള്ളൊരു ടൈം കിട്ടിയില്ല. അപ്പോൾ എടുത്തപ്പോൾ ഒരു 3 ട്യൂബർ കിട്ടി. അപ്പോൾ ഇതും നമ്മുടെ അടുത്തുനിന്ന് സെയിലിനായിട്ടുണ്ട് കേട്ടോ. ഫ്രഷ് ട്യൂബറാണ്, ബൗൾ ലോട്ടസ് ആണ് ലിയാംഗ്ലി. അപ്പോൾ ഇതും വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം കേട്ടോ. ഒരു ട്യൂബറിന്റെ റേറ്റ് 130 രൂപയാണ്. അടുത്ത വെറൈറ്റി പറയുന്നത് അഫെക്ഷൻ സിസ്റ്റിയും ബൗൾ ലോട്ടസിന്റെ ട്യൂബേഴ്സാണ് കേട്ടോ. നിറയെ പൂക്കൾ തന്ന അഫെക്ഷൻ സിസ്റ്റിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇത് നമ്മളിപ്പോൾ എടുത്ത ട്യൂബറാണ്, ക്ലീൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 150, 170, 200 കേട്ടോ. ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ്. അപ്പോൾ 150-ന്റെ ട്യൂബർ എന്ന് പറയുന്നത് ഈ ഒരു സൈസ് നിറയെ ഗ്രോത്ത് ടിപ്പുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ നിറയെ പൂക്കൾ തരും, ബൗൾ ലോട്ടസാണ്. നിങ്ങൾക്ക് വലിയ താമരയൊക്കെ ആഗ്രഹിച്ചിട്ട് താമര വെക്കാൻ സൗകര്യമില്ല, വലിയ പ്ലേസ് ഇല്ല എന്നൊക്കെ ഉള്ളവർക്ക് ചെറിയ പോട്ടിലൊക്കെ നട്ട് വെച്ച് ഒരു കോർണറിലൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ വെറൈറ്റിയാണ് ബൗൾ ലോട്ടസ് കേട്ടോ. ബൗൾ ലോട്ടസ് വെറൈറ്റീസ് എല്ലാം. അപ്പോൾ ഇത് നന്നായി ഫ്ലവർ ചെയ്യുന്നതാണ്. അപ്പോൾ നല്ല ചുമന്ന പൂക്കളാണ് ഇതിന്റെ പൂക്കളെ ഫോട്ടോ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ട്യൂബർ സൈസ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ വീഡിയോയിൽ എല്ലാ വീഡിയോയിലും നമ്മൾ പറയുന്നുണ്ട്, നിങ്ങൾക്ക് അയച്ചു തരുന്ന എല്ലാ ട്യൂബേഴ്സിന്റെയും വീഡിയോ സഹിതം നമ്മൾ അയച്ചു തരും കേട്ടോ, അയക്കുന്നതിന് മുമ്പായിട്ട്. അപ്പോൾ ഇതാണ് ട്യൂബറുകളെ. അടുത്ത വെറൈറ്റി പറയുന്നത് പിങ്ക് ക്ലൗഡിന്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ഈ ഒരു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒത്തിരി പേര് പിങ്ക് ക്ലൗഡ് ഉണ്ടോ ചേച്ചി ചോദിച്ചിരുന്നു. അവർക്കൊക്കെ വാട്സപ്പിൽ വരാം കേട്ടോ. പിങ്ക് ക്ലൗഡിന്റെ ട്യൂബർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 150, 200 ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല ഹെൽത്തിയായ ട്യൂബേഴ്സ് ഇപ്പോൾ നമ്മളെടുത്ത ട്യൂബേഴ്സാണ്. അതുകൊണ്ടാണ് ഇതൊന്നും ഇങ്ങനെ ക്ലീൻ ചെയ്യാതിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായി ഫ്ലവർ ചെയ്ത പിങ്ക് ക്ലൗഡൊക്കെ ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അപ്പോൾ 150, 200 ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ്. എല്ലാം നല്ല ഹെൽത്തിയായ വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് റെഡ് കമാൻഡറാണ് കേട്ടോ. റെഡ് കമാൻഡറിന്റെ 2 ട്യൂബേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ട്യൂബർ സൈസൊക്കെ ഇതാണ്. 160 രൂപയാണ് റേറ്റ് കേട്ടോ. റെഡ് കമാൻഡറിന്റെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത വെറൈറ്റി പറയുന്നത് നിത്യ ബൗൾ ലോട്ടസ് കേട്ടോ. തുരുതുരാന്ന് നമുക്ക് പൂക്കൾ തരുന്ന വെറൈറ്റിയാണ് നിത്യ ബൗൾ ലോട്ടസ് കേട്ടോ. നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇതാണ് ട്യൂബർ സൈസൊക്കെ കേട്ടോ. ഇത് കണ്ട്, ഇത് വെള്ളത്തിൽ കിടന്ന് റൂട്ടൊക്കെ വന്ന് ഇതൊക്കെ ജസ്റ്റ് വെറുതെ വെച്ചാൽ മതി കേട്ടോ. വെറുതെ കുറച്ച് മണ്ണിൽ വെച്ചാലും ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ ഈ അഫെക്ഷൻ സിക്സ്റ്റീൻ നിത്യ. ഇതൊക്കെ നമ്മൾ വെറുതെ പറയുന്നതല്ല കേട്ടോ, നമ്മളിവിടെ അങ്ങനെ വെച്ചിട്ട് പൂക്കൾ വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത് കണ്ടോ. ജസ്റ്റ് ഒരു ചെറിയ പാത്രത്തിൽ വെച്ചാൽ നിറയെ പൂക്കുന്ന വെറൈറ്റിയാണ് നിത്യ കേട്ടോ. അപ്പോൾ ഈ ട്യൂബേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. 100 രൂപയുടെ മുതൽ അവൈലബിൾ ആണ്. അടുത്ത വെറൈറ്റി പറയുന്നത് റെഡ് ഫിലിപ്പിന്റെ ട്യൂബേഴ്സാണ് കേട്ടോ. നല്ല ഹെൽത്തിയായ ട്യൂബേഴ്സാണ്. 100 രൂപയുടെ മുതൽ ട്യൂബേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. റെഡ് ഫിലിപ്പിന്റെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് റെഡ് ഫിലിപ്പ് കേട്ടോ.
അടുത്ത വെറൈറ്റി പറയുന്നത് ദക്ഷയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റിയാണ് ദക്ഷ. അപ്പോൾ ആരും വാങ്ങാൻ മടിക്കണ്ട കേട്ടോ. നന്നായി ഫ്ലവർ ചെയ്യുന്ന ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് ദക്ഷ കേട്ടോ. ഇതുവരെ വാങ്ങാത്തവർ വാങ്ങി വയ്ക്കുക. വളരെ റേറ്റ് കുറവിലാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർ വാട്സപ്പിൽ വരിക കേട്ടോ. ദക്ഷയുടെ റേറ്റുകളും കാര്യങ്ങളും അറിയേണ്ടവർ വാട്സപ്പിൽ വരിക. കഴിഞ്ഞ ദിവസം വാങ്ങി കിട്ടിയവരൊക്കെ ഹാപ്പിയാണെന്ന് വിചാരിക്കുന്നു. അടുത്ത വെറൈറ്റി പറയുന്നത് അശ്വതിയാണ് കേട്ടോ. അശ്വതിയുടെയും നല്ല ഹെൽത്തിയായ ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അശ്വതിയുടെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് പേർക്ക് വീഡിയോ ഒക്കെ ഇംഗ്ലീഷിലാണ് കേൾക്കുന്നതെന്ന് പറയുന്നുണ്ട്. അതിപ്പോൾ ഒത്തിരി പേരുടെ, ഞാനും പലരുടെ വീഡിയോ കാണുമ്പോൾ സെയിൽ പോസ്റ്റ് കാണുമ്പോൾ എനിക്കും ഇംഗ്ലീഷിലാണ് വരുന്നത് കേട്ടോ. അത് യൂട്യൂബിൻ്റെ എന്തോ ഒരു പുതിയ അപ്ഡേഷനാണ് കേട്ടോ. എന്താ അങ്ങനെയെന്നറിയില്ല. വേറെ എന്താ വേറെ വിശേഷമൊന്നുമില്ല. ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. നല്ല മഴയൊക്കെയാണ് ഇപ്പം. അങ്ങനെ പോകുന്നു. നമ്മളെ വർക്കൊക്കെ ഒരു ഭാഗത്തോടെ ഇങ്ങനെ പോകണു. സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് നിങ്ങൾ വേണ്ടവർ വാട്സപ്പിൽ വരിക. ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ വാട്സപ്പിൽ തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ആമ്പലുകൾ വേണ്ടവർ മാക്സിമം വാട്ടർ ലില്ലികളുണ്ടല്ലോ, അത് നമ്മൾ തൈകളല്ല അയക്കുന്നത്, വിത്ത് ഫ്ലവറോട് കൂടിയ മെച്യൂർഡായ വലിയ പ്ലാന്റുകളാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. അപ്പോൾ അത് വേണ്ടവർ മാക്സിമം രാവിലെ വരിക കേട്ടോ. കാരണം രാവിലെയാണ് നമുക്ക് പൂക്കളുണ്ടാവുക. രാവിലെ മുതൽ ഒരു ഉച്ച വരെയൊക്കെ പൂക്കളുണ്ടാവും. വൈകുന്നേര സമയത്ത് നമുക്കത് തരാൻ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ പൂക്കളെ ഫോട്ടോയൊക്കെ. ഇപ്പോൾ വിരിഞ്ഞ് ചട്ടിയിൽ നിൽക്കുന്ന വിരിഞ്ഞ് പൂക്കളോട് കൂടിയ പ്ലാന്റുകളാണ് നിങ്ങൾക്ക് അയച്ചു തരിക. ആമ്പലുകൾ, വാട്ടർ ലില്ലികളൊക്കെ കേട്ടോ. കറക്റ്റ് നിങ്ങൾക്ക് ഫോട്ടോയിൽ അയച്ചു തരുന്ന അതേ പ്ലാന്റ് തന്നെയായിരിക്കും നിങ്ങൾക്ക് അയച്ചും തരിക കേട്ടോ. അപ്പോൾ നമ്മളെ അടുത്ത് വാട്ടർ ലില്ലികൾ ഇപ്പോൾ അവൈലബിൾ ആണ്. അത് വേണ്ടവർ വാട്സപ്പിൽ വരിക കേട്ടോ. രാവിലെ വന്നാൽ മതി. അപ്പോൾ പൂക്കളുടെ ഫോട്ടോയൊക്കെ അന്നേരം ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ശരി, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നാളെ ഒരു വിന്നറെയൊക്കെ തിരഞ്ഞെടുക്കാം. നിങ്ങളെ ലൈക്കും കമൻസും ഒക്കെ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ടാറ്റാ.